ഇന്നത്തെ നായകനാരെന്നഞ്ഞുകസേര പിടിച്ചു വലിച്ചും ഇല്ലാ കളി തീ കളി ഈ കളി തമ്മിൽ കുത്തിപ്പോരിന് പോരും പുല്ലാടെ തമ്മിൽ തമ്മിൽ ചൊല്ലിയകന്നും വെല്ലുവിളിച്ചും പിന്നാലെ പോരും പിന്നെ ഓട്ടിന് ചാട്ടം നാട്ടിന് കോട്ടം മുട്ടിന് മുട്ടിന് കെട്ടിപ്പൊക്കും വീട്ടിന് ചട്ടം. Nadakame Ulakam, Nadakame Ulakam. നിലയാകെ തെറ്റിപ്പിക്കിരി മാക്കിരി പോക്കിരി കാട്ടി കൊഞ്ഞണം ഇങ്ങനെ അങ്ങനെ തമ്മിൽ കുത്തും Nadakame Ulakam. Nadakame Ulakam, Nadakame Ulakam.
ജനങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥനാ മുദ്രാവാക്യങ്ങളുമായി കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ പലരും യാത്രകൾ നടത്തി വരുന്നു. എന്തിന്? ജനങ്ങൾ രക്ഷപ്പെടണം. അതിനുവേണ്ടി വെയിലും മഴയും മഞ്ഞും കൊള്ളാതെ എയർ കണ്ടീഷൻ വണ്ടിയിൽ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും ചൊല്ലി യാത്ര തുടങ്ങും.
നന്ദി ആരോടു ഞാൻ ചൊല്ലേണ്ടു, നന്ദി ആരോടു ഞാൻ ചൊല്ലേണ്ടു, നന്ദി ആരോടു ഞാൻ ചൊല്ലേണ്ടു.
മിക്കവാറും ഈ യാത്രയോടെ കേരളം രക്ഷപ്പെടുമായിരിക്കും.
അത് വോട്ട് തട്ടാനുള്ള ശ്രമമാണെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ തിരിച്ചടിക്കും.
കാരണം ഈ യാത്ര തുടങ്ങുന്നത് UDFന്റെ ഭരണകാലത്താണല്ലോ. വിലാപയാത്രകളുമായി നാടകമേ ഉലകത്തിലേക്ക് സ്വാഗതം.
Nadakame Ulakam, Nadakame Ulakam.
കാസർഗോഡ് നിന്നും UDFന്റെ യാത്ര പുറപ്പെട്ടു കഴിഞ്ഞു.
മാഞ്ഞു പോകുന്നു ശിരോലിഖിതങ്ങളും മായുന്നു മാറാല കെട്ടിയ ചിന്തയും. മാഞ്ഞു പോകുന്നു ശിരോലിഖിതങ്ങളും മായുന്നു മാറാല കെട്ടിയ ചിന്തയും. പകിട പന്ത്രണ്ടും കളിച്ച സ്വപ്നങ്ങളെ പലകുറി നിങ്ങൾക്ക് സ്വസ്തിയേകട്ടെ ഞാൻ.
ഇത്രയേറെ സംഭവങ്ങൾ ഒന്നിനു പുറകെ മറ്റൊന്നുണ്ടായിട്ടും അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് രാജ്യത്തെ സുരക്ഷ അപകടത്തിലാക്കി ഭരണകൂടം.
നരനായിങ്ങനെ ജനിച്ചു ഭൂമിയിൽ, നരകവാരിധി നടുവിൽ ഞാൻ. ഈ നരകത്തീ നിന്നെ കരകേറ്റിയിടണം തിരുവൈക്കം വാഴും ശിവശംഭോ.
മിക്കവാറും ഈ യാത്രയോടെ കേരളം രക്ഷപ്പെടുമായിരിക്കും.
അത് വോട്ട് തട്ടാനുള്ള ശ്രമമാണെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ തിരിച്ചടിക്കും. ഒരിക്കലും അത് അംഗീകരിക്കത്തില്ല.
ഒരു കാര്യം വളരെ വ്യക്തമായിരിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത തെറ്റായ ജനദ്രോഹപരമായ നടപടികളുടെ ഫലമായി കേരളത്തിലെ നേതൃത്വം ഭയപ്പെടുന്നു.
ഘടകകക്ഷികളെല്ലാം എല്ലാവരും കൂടെ കൂടി ആലോചിച്ചിട്ടാണ് തീരുമാനം എടുക്കേണ്ടത്.
ഭയപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വ്യക്തമായ സൂചനയാണ്, കുറ്റബോധമാണ് ഈ തരത്തിലുള്ള ആശങ്കകൾ പ്രകടിപ്പിക്കാൻ അവരെ ഇടവരുത്തുന്നത്, പ്രേരിപ്പിക്കുന്നത് എന്നാണ് വിശ്വാസം.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം? സാഹചര്യങ്ങൾ.
അത് നടത്തിയത് ഫാസിസത്തിൽ നിന്നും അക്രമ രാഷ്ട്രീയത്തിൽ നിന്നും കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. KPCC president യാത്ര വളരെ വിജയകരമാണ്. അത് ജനങ്ങളെ ഇത്തരം ശക്തികളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയുള്ള യാത്രയാണ്.
മുയലിനോടൊപ്പം ഓടുകയും വേട്ടക്കാരനോടൊപ്പം വേട്ടയാടുകയും ചെയ്യുന്ന ഒരു സമീപനം ആർക്കും നല്ലതല്ല.
ഇത് നമ്മുടെ കുടുംബത്തിന്റെ അഭിമാനത്തിന്റെ പ്രശ്നമല്ലേ? ഞാനേ ഇത് വളരെ നിസ്സാരമായിട്ട് കൈകാര്യം ചെയ്തോളാം.
ഞങ്ങൾ ഒറ്റക്കെട്ടായി ഒരുമിച്ച് ഈ വരുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തീരുമാനിച്ചു.
അതൊന്നും ഞാൻ വിചാരിച്ചാൽ നടക്കില്ല.
യാതൊരു തരത്തിലുമുള്ള വിഭാഗീയ പ്രവർത്തനങ്ങളില്ലാതെ ഒരേ മനസ്സോടെ നേതാക്കളും പ്രവർത്തകരും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങേണ്ട സമയമായിരിക്കുന്നു.
അത് തീരുമാനിക്കേണ്ടത് പാർട്ടി നേതൃത്വവും തെരഞ്ഞെടുക്കപ്പെടുന്ന MLA-മാരുമാണ്.
യഥാർത്ഥത്തിൽ സംയോജിത ഗ്രൂപ്പ് മുന്നേറ്റ യാത്രയെന്നോ വിത്തൗട്ട് ഗ്രൂപ്പ് യാത്രയെന്നോ പേരിൽ ഒരു യാത്ര സംഘടിപ്പിക്കുന്നതായിരുന്നു നല്ലത്.
ഞങ്ങൾ ഒറ്റക്കെട്ടായി ഒരുമിച്ച് ഈ വരുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തീരുമാനിച്ചു.
എങ്ങനെ? കേട്ടില്ല.
ഞങ്ങൾ ഒറ്റക്കെട്ടായി ഒരുമിച്ച് ഈ വരുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തീരുമാനിച്ചു.
ഓ, എന്തായാലും കേരളം രക്ഷപ്പെട്ടില്ലെങ്കിലും ഗ്രൂപ്പുകളിലെ ചിലരെങ്കിലും രക്ഷപ്പെടുമല്ലോ.
ഒരേ മനസ്സോടെ നേതാക്കളും പ്രവർത്തകരും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങേണ്ട സമയമായിരിക്കുന്നു.
പാറശാലയിലോ ശംഖുമുഖത്തോ യാത്ര തീരുന്നതോടെ ജനങ്ങൾ രക്ഷപ്പെടും.
Nadakame Ulakam, Nadakame Ulakam.
CPM-ന്റെ മുന്നിലുള്ളത് അത്യന്തം പുതിയൊരു യാത്രയാണ്. ഇതുവരെയുള്ള രീതി പോലല്ല. പലതും വേണ്ട രീതിയിൽ ഒത്തുവരാത്തതുകൊണ്ട് അഴിച്ചാങ്കുഴിച്ച ഒന്നേന്ന് ആരംഭിക്കുകയാണ് CPM നവകേരള യാത്രയിലൂടെ.
മാറിയേ തീരൂ, മാറിയേ തീരൂ.
അല്ലെങ്കിൽ നമുക്കാർക്കും പരിഹരിക്കാനാവാത്ത രീതിയിൽ കേരളത്തിന്റെ തകർച്ച സംഭവിക്കും.
ഹര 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 ശങ്കര ശിവ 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 ശങ്കര ദുരിത ശമനദായക ലോകയാമയ.
അപ്പോൾ കേരളത്തിന്റെ പുരോഗതി ഉറപ്പുവരുത്തണം.
പിന്നെ നിങ്ങൾ ഇവിടെ വന്നിരുന്നാ പിന്നെ അവരെന്ത് ചെയ്യും? അവരെ ജീവിതം
ഇത്തരം പുരോഗതി ഉറപ്പുവരുത്തുക എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ പ്രധാന ഘടകമാണ്. ഒന്ന്, ജനങ്ങൾക്കാണിതെല്ലാം അനുഭവിക്കാൻ കഴിയേണ്ടത്. ഒന്ന്, ജനങ്ങൾക്കാണിതെല്ലാം അനുഭവിക്കാൻ കഴിയേണ്ടത്. മാറിയേ തീരൂ.
ഏത് യാത്രയിലാണ് കേരളവും ജനങ്ങളും ഒന്ന് രക്ഷപ്പെടുക?
ഒരു കാര്യം വളരെ വ്യക്തമായിരിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത തെറ്റായ ജനദ്രോഹപരമായ നടപടികളുടെ ഫലമായി കേരളത്തിലെ നേതൃത്വം ഭയപ്പെടുന്നു.
കേരളത്തെ ഒന്ന് മനസ്സിരുത്തി പഠിക്കണം. ഈ അടുത്ത കാലത്ത് CPM-ന് തോന്നിയ ഒരു ചിന്തയാണ്. ഉറക്കമിളച്ചിരുന്ന് കേരളത്തെ സൂക്ഷ്മമായി തന്നെ പഠിച്ചു.
Nadakame Ulakam, Nadakame Ulakam.
യാത്രയായാലും പാർട്ടി പ്രവർത്തനങ്ങളിലായാലും ഒരു കോൺസെൻട്രേഷനൊക്കെ കിട്ടാൻ നേരത്തെ തന്നെ യോഗ, മെഡിറ്റേഷൻ തുടങ്ങിയ പരിപാടികളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു.
എല്ലാ മതവിശ്വാസികൾക്കും രാഷ്ട്രീയ വിശ്വാസികൾക്കും ലിംഗവ്യത്യാസം കൂടാതെ യോഗ പരിശീലിക്കുന്നതിനുള്ള ഒരു ഫലപ്രദമായിട്ടുള്ള സംവിധാനമാണ് ഈ സ്ഥാപനം ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് CPM-ൻ്റെ പ്രവർത്തകരായിട്ടുള്ള ഞങ്ങളൊക്കെ ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി രംഗത്ത് വന്നിട്ടുള്ളത്.
പുതിയ രൂപത്തിലും ഭാവത്തിലുമായിരിക്കും ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തോട് ജനങ്ങൾക്ക് പുച്ഛമുണ്ടാകുന്ന തരത്തിൽ ജനകീയ പ്രശ്നങ്ങളെ ഭരണകൂടങ്ങൾ ഇന്ന് അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ്, കേന്ദ്ര ഭരണകൂടവും സംസ്ഥാന ഭരണകൂടവും. നമ്മുടെ രാജ്യത്ത് അധികാരത്തിൽ വന്ന മോഡി ഗവൺമെന്റ് ആകട്ടെ സാമ്പത്തിക നയങ്ങളുടെ കാര്യത്തിലല്ല, മതനിരപേക്ഷത എന്ന ഈ രാജ്യത്തിന്റെ ഏറ്റവും അടിസ്ഥാന സങ്കല്പങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന സങ്കല്പമാണ് മതനിരപേക്ഷത. അതിന് വില കൽപ്പിക്കാത്ത ഒരു കോർപ്പറേറ്റ് വർഗീയ ഭരണകൂടമാണ് രാജ്യത്തുനിന്ന് അധികാരത്തിലിരിക്കുന്നത്. മൂലധന താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ തൊഴിലാളികളുടെ അവകാശങ്ങളും ജനാധിപത്യ അവകാശങ്ങളും പൗരാവകാശങ്ങളും എല്ലാം ചവിട്ടിമെതിക്കാൻ ആഗ്രഹിക്കുന്ന ഈ ഭരണകൂടം മതനിരപേക്ഷതയെ തകർക്കാനും വർഗീയ കലാപങ്ങൾ വളർത്തിക്കൊണ്ടുവരാനും പരിശ്രമിക്കുകയാണ്.
ഇനി നാട്ടിലെ മതപരിപാടികളിലും പ്രാർത്ഥനകളിലുമെല്ലാം സഖാക്കന്മാരെ കണ്ടാൽ അത് വലിയ വാർത്തയും വർത്തമാനമൊന്നും ആക്കണ്ട.
Nadakame Ulakam, Nadakame Ulakam.
മാണി സാറിനെതിരെ തെളിവില്ലെന്ന് തെളിഞ്ഞതോടെ UDF നല്ല മണിമണി പോലെ തിളങ്ങി നിൽക്കുകയാണ്.
അതിനകത്ത് ഒരു വിധത്തിലും കുറ്റവാളി അല്ലെന്നുള്ളതാണ്. പക്ഷെ കെ എം മാണി മന്ത്രിസ്ഥാനത്ത് നിന്ന് അദ്ദേഹം രാജിവെക്കാനിടയായ സാഹചര്യം എന്താ?
5 കോടി രൂപ ആവശ്യപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഇതിൻ്റെ തലേ ദിവസം കൊണ്ടുപോയി കുറച്ച് പൈസ കൊണ്ടുപോയി കൊടുത്തുള്ളൂ. അപ്പോൾ 5 കോടി ചോദിച്ചപ്പോൾ അസോസിയേഷൻ ആദ്യം കൊണ്ടുപോയി കൊടുത്തത് 15 ലക്ഷം രൂപയാണ്.
എനിക്ക് ഭ്രാന്തില്ലെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനും സ്വയം തെളിയിക്കാനുമാണ് ഇത്രയും പറഞ്ഞത്. ഏതേതൊക്കെയാണെന്നും ആരാരൊക്കെയാണെന്നും ഉള്ള വ്യക്തവും വടിവൊത്തതുമായ ബോധം എനിക്കുണ്ട്.
Vigilance and anti corruption bureau യുടെ പ്രവർത്തനങ്ങളിൽ ആഭ്യന്തരമന്ത്രി എന്നുള്ള നിലയിൽ ഞാനോ സർക്കാരോ ഒരു ഘട്ടത്തിലും ഇടപെടാറില്ല, ഇടപെടാൻ ആഗ്രഹിക്കുന്നുമില്ല. ആരെങ്കിലും സംരക്ഷിക്കാനോ ആരെങ്കിലും കുറ്റക്കാരാക്കാനോ ഒരിക്കലും ഗവൺമെൻറ് ആഗ്രഹിക്കുന്നില്ല. മന്ത്രി എന്നുള്ള നിലയിൽ ഞാനോ ഗവൺമെൻറ്റോ ഒരു ഘട്ടത്തിലും വിജിലൻസ് കേസുകളിൽ ഇടപെടുന്ന പ്രശ്നമില്ല, ഇടപെടാൻ ആഗ്രഹിക്കുന്നുമില്ല.
അവരും കൊണ്ട് പണം കൊടുക്കും, മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെല്ലാം കൊണ്ട് പണം കൊടുക്കും, മേടിക്കും, വേണ്ടെന്ന് പറയാൻ പറ്റും. അത് ശരിയും തെറ്റും അതിനകത്തില്ല, ശരിയും തെറ്റുമില്ല. അത് ഓരോരുത്തരും അവർക്ക് ഇഷ്ടമുള്ള വ്യക്തിക്കോ പാർട്ടിക്കോ പണം കൊടുക്കുന്നത് ശരിയോ തെറ്റോ അല്ല. ഈ കേരളത്തിൽ പണമുള്ളവർക്കല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ പണം.
സ്വാഭാവികമായ ഒരു നടപടിയാണ്.
അത് ശരിയും തെറ്റും അതിനകത്തില്ല, ശരിയും തെറ്റുമില്ല.
മാണി സാറ് കേരള രാഷ്ട്രീയത്തിൽ വളരെ സീനിയറായ
രാഷ്ട്രീയ നേതാവാണ്. തീർച്ചയായിട്ടും അദ്ദേഹം ഇന്നലെ രാജിവെച്ചു.
മോഹം മുഖപടമണിഞ്ഞു, മൗനം തേങ്ങിക്കരഞ്ഞു. ഇന്നെന്റെ നൊമ്പരമെന്നോട് ചൊല്ലി, ആരും അന്യരല്ല, ആരും അന്യരല്ല.
ഞാൻ പറഞ്ഞത് എൻ്റെ രക്തത്തിന് വേണ്ടി ദാഹിക്കുന്ന ചില കേന്ദ്രങ്ങളുണ്ട്, ചില വ്യക്തികളുണ്ട്, ചില ശക്തികളുണ്ട്.
ഇത് ജീവിച്ചോട്ടെ നാട്ടിൽ. നിങ്ങൾ വാർത്ത സൃഷ്ടിക്കാതെ.
എന്നെ വേട്ടയാടിക്കൊണ്ടിരിപ്പുണ്ടായിരുന്നു.
ഇത്ര പ്രായമുള്ള കാറുന്നവരില്ലേ, അങ്ങനെ തല്ലാൻ പറ്റുമോ? അങ്ങനെ ചീത്ത പറയാൻ പറ്റുമോ? അത് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ മാനസിക നിലയാണ്. പ്രായമുള്ളവരെ ബഹുമാനിക്കുക.
എനിക്ക് മനോവേദനയുണ്ടെങ്കിലും ഞാനതിനെയൊക്കെ പിടിച്ചു നിൽക്കുകയാണ്. എനിക്ക് നീതി ലഭിക്കേണ്ടുന്ന കേന്ദ്രങ്ങളിൽ നിന്നൊന്നും എനിക്ക് നീതി ലഭിച്ചതായിട്ട് എനിക്ക് തോന്നലില്ല.
ആ സാഹചര്യം ഇല്ലാതെയായാൽ അദ്ദേഹം തിരിച്ചു വരും.
സത്യം ആത്യന്തികമായി വിജയിക്കുമെന്നാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. അതിനൊരു ഭംഗവും വന്നിട്ടില്ല.
Nadakame Ulakam, Nadakame Ulakam.
Nadakame Ulakam ഇന്നിവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം വീണ്ടും കാണും വരെ ഗുഡ് ബൈ.
ഇന്നത്തെ നായകനാരെന്നഞ്ഞുകസേര പിടിച്ചു വലിച്ചും ഇല്ല കളി തീ കളി ഈ കളി തമ്മിൽ കുത്തിപ്പോരിന് പോരും പുല്ലാടെ തമ്മിൽ തമ്മിൽ ചൊല്ലിയകന്നും വെല്ലുവിളിച്ചും പിന്നാലെ പോരും പിന്നെ ഓട്ടിനു ചാട്ടം നാട്ടിനു കോട്ടം മുട്ടിന് മുട്ടിന് കെട്ടിപ്പൊക്കും വീട്ടിനു ചട്ടം. Nadakame Ulakam, Nadakame Ulakam. നിലയാകെ തെറ്റിപ്പിക്കിരി മാക്കിരി പോക്കിരി കാട്ടി കൊഞ്ഞണം ഇങ്ങനെ അങ്ങനെ തമ്മിൽ കുത്തും Nadakame Ulakam. മൂക്കില്ല മൂക്കന്റെ വാക്കിനു തൂക്കം നാക്കിന താക്കം നോക്കിനു തക്കം ദിക്കാകെ തെറ്റി തിക്കി ഛായ വളർത്തി മേനി മിനുക്കി പാരാകെ പാടി നടക്കും തന്നെ മേനികൾ നാടും വീടും തോടും മേടും കാടും തന്നുടതാക്കും ചട്ടം. Nadakame Ulakam, Nadakame Ulakam.